ഇവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് പിറകിൽ കേട്ടോ. ആ, അത് വെച്ചോ. ടെൻ തേർട്ടി ടൂവിന് ഡിക്ലെയർ ചെയ്തോളൂ.
നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വെല്ലുവിളിച്ചുകൊണ്ട് പിണറായി സർക്കാരിന്റെ മാധ്യമവേട്ട വീണ്ടും തുടരുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. സർക്കാരിനെ വിമർശിക്കുന്ന എല്ലാ മാധ്യമങ്ങളെയുമൊക്കെ തിരഞ്ഞു പിടിച്ച് ജയിലിലടയ്ക്കുന്ന പിണറായിയുടെ ഏകാധിപത്യ ഭരണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇര ആരാണെന്ന് ചോദിച്ചാൽ അത് ട്രൂ ടി വിയുടെ സൂരജ് പാലാക്കാരനാണ്. ഡിവൈഎഫ്ഐ വനിതാ നേതാക്കളെ കുറിച്ചുള്ള വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് സൂരജ് പാലാക്കാരന്റെ ഓഫീസിലും ഫ്ളാറ്റിലും പോലീസ് അഴിഞ്ഞാട്ടം തന്നെ നടത്തിയത്. ഏറ്റുമാനൂർ പോലീസാണ് എറണാകുളം പാലാരിവട്ടത്തുള്ള പാലാക്കാരന്റെ ഓഫീസിലെത്തിയത്. ഡിവൈഎഫ്ഐ വനിതാ നേതാക്കളുടെ സ്ത്രീത്വത്തെ അപമാനിക്കും വിധം വീഡിയോ ചെയ്തു എന്നതാണ് സൂരജിനെതിരെയുള്ള കേസ്. എന്നാൽ ഏത് ഡിവൈഎഫ്ഐ നേതാവിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏത് നേതാവിന്റെ ഭാര്യയെയോ മകളെയോ കുറിച്ചാണ് സൂരജ് മോശമായ വാർത്ത ചെയ്തത്, അഥവാ ആരുടെ സ്ത്രീത്വത്തെയാണ് സൂരജ് അപകീർത്തിപ്പെടുത്തിയത് എന്ന് എവിടെയും പറഞ്ഞിട്ടുമില്ല. അതാണ് ഏറ്റവും വിചിത്രം. അതായത് ഈ പരാതിക്ക് അടിസ്ഥാനമായ പരാതിക്കാരി എന്നൊരാൾ ഇല്ല എന്ന് തന്നെ സാരം. പകരം ഏതോ ഒരു നേതാവ് ഡിവൈഎഫ്ഐ വനിതാ സഖാക്കൾക്ക് വേണ്ടി കൊടുത്ത ഒരു പരാതി. ഇതിലെങ്ങനെയാണ് ഒരു കോടതിക്ക് കേസെടുക്കാൻ കഴിയുന്നത്? റെയ്ഡിനെത്തിയ സി ഐക്ക് പോലും കേസിനെ കുറിച്ച് വ്യക്തമായ ധാരണയില്ലായിരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടെ മന്ത്രി വാസവനും ഗണേഷ് കുമാറും സാക്ഷാൽ പിണറായി വിജയനാണ് ഇത്തരത്തിലൊരു കള്ളപ്പരാതിക്ക് പിന്നിലെന്നത് വ്യക്തമാണ്. സത്യം പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെ നാവരിയുക എന്ന ലക്ഷ്യം തന്നെയല്ലേ ഇതിനെല്ലാം പിന്നിലുള്ള അജണ്ട. കഴിഞ്ഞ ദിവസം സുമേഷ് മാർക്കോ പോളോയുടെ ഉടമസ്ഥതയിലുള്ള ഡി എൻ എ ന്യൂസിലും I to I എന്ന ഓൺലൈൻ മാധ്യമ സ്ഥാപനത്തിലും കർമ്മ ന്യൂസിന്റെ ഓഫീസിലുമെല്ലാം സമാനമായ രീതിയിൽ പോലീസ് റെയ്ഡ് നടത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ക്രൈമിനെതിരെ പലതവണ പിണറായി പോലീസിന്റെ ഈ ഗുണ്ടാവിളയാട്ടം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത് കള്ളക്കേസാണെന്ന് കണ്ട ബഹുമാനപ്പെട്ട എ സി ജി എം കോടതി വിഷയത്തിൽ ഗൗരവതരമായി ഇടപെടുകയും പോലീസ് ഇത്തരത്തിൽ പിടിച്ചെടുത്ത സാധന സാമഗ്രികളെല്ലാം തിരിച്ചു തരണമെന്ന് ഉത്തരവിടുകയും ചെയ്തു. മാധ്യമ വേട്ടക്കാരനായ മുഖ്യമന്ത്രിയുടെ മേലുള്ള ക്രൈമിന്റെ ചരിത്ര വിജയം തന്നെയായിരുന്നു ആ വിധിന്യായം. ഇപ്പോൾ സൂരജ് പാലാക്കാരന് നേരെ നടന്നിരിക്കുന്നതും ഒരിക്കലും നിലനിൽക്കില്ലാത്തൊരു കേസ് തന്നെയാണ്. മാത്രമല്ല, ഹൈക്കോടതി ജാമ്യം അനുവദിച്ച കേസിലാണ് പോലീസിന്റെ ഈ നടപടി എന്നതാണ് ഏറെ വിചിത്രം. അതായത് ഈ കേസിൽ സൂരജ് പാലാക്കാരന് ജാമ്യം അനുവദിച്ച കോടതി മൂന്നാഴ്ചക്കുള്ളിൽ രണ്ട് തവണ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണമെന്ന നിബന്ധനയാണ് വെച്ചിരുന്നത്. എന്നാൽ ഇത് പ്രകാരം ഹാജരാവാനുള്ള സമയം ഇനിയും ബാക്കി നിൽക്കെയാണ് പോലീസിന്റെ ഈ കോടതിയലക്ഷ്യ നടപടി.
ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നേരെ സർക്കാർ കാട്ടുന്ന ഈ കാടൻ സമീപനത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നത്. സർക്കാരിനെ വിമർശിക്കുന്നതിന്റെ പേരിൽ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നേരെ കള്ളക്കേസെടുക്കുകയും തുറങ്കിലടിച്ച് നിശബ്ദരാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സർക്കാരിന്റെ രീതി തുടർന്നാൽ ശക്തമായ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്ന താക്കീത് നൽകിക്കൊണ്ടായിരുന്നു വി ഡി സതീശൻ പിണറായി വിജയനെ വെല്ലുവിളിച്ചത്. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ താക്കീത് മറികടന്നുകൊണ്ടുള്ളതായിരുന്നു ഇന്നലെ സൂരജ് പാലാക്കാരന് നേരെയുണ്ടായ ഈ സംഭവം. ഒരു സംഘം പോലീസുകാർ ഓഫീസിലും ഫ്ളാറ്റിലും അതിക്രമിച്ചു കയറി സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട് പരിശോധിക്കുകയും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു. ഇന്നലെ വൈകുന്നേരം ഓഫീസിലെത്തിയ ഈ പോലീസ് സംഘം ഓഫീസ് പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന വിധത്തിലാണ് C C T V hard disk അടക്കം എല്ലാ ഉപകരണങ്ങളും റെയ്ഡിൽ പിടിച്ചെടുത്തത്. തുടർന്ന് സൂരജിന്റെ താമസ സ്ഥലത്തെത്തി അവിടെയും ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുകയും മാനസികമായി കടന്നാക്രമിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് രക്തസമ്മർദ്ദം ഉയരുകയും നെഞ്ചുവേദന അനുഭവപ്പെടുകയും ചെയ്ത സൂരജ് പാലാക്കാരൻ ഇപ്പോൾ കൊച്ചി അമൃത മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന് പറയാനുള്ളത് ഇങ്ങനെയാണ്.
അമൃതയിൽ അഡ്മിറ്റായി ചേട്ടാ. ബി പി എല്ലാം ഭയങ്കര ഹൈ ആയിരുന്നു. പിന്നെ മറ്റേ ഇതിൽ വേരിയേഷനുണ്ട്. നമ്മുടെ എന്നാണ് പറയുന്നത്, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഈ നെഞ്ച് ഭയങ്കരമായിട്ടേ വല്ലാത്തൊരു വിഷയം. അവർ ഭയങ്കര തെണ്ടിത്തരമാണ് കാണിച്ചത്. ആ ഫ്ലാറ്റിലേക്ക് വന്ന് തല്ലി പൊട്ടിച്ച് എനിക്ക് അറിയാം മൊത്തം വിഷയമായിട്ട് തീരെ വയ്യ എനിക്ക് ചേട്ടാ.
ഇവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് പിറകിലുണ്ടോ? ആ, അത് വെച്ചോ. ടെൻ തേർട്ടി ടൂവിന് ഡിക്ലെയർ ചെയ്തോളൂ.